ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ ചിന്തിച്ചോളൂ. വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രവാചകന്മാരുടെ കഥകൾ വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസാ നബിയുടെ കഥ വരെ, റസൂലുള്ളാഹിന്റെ കഥ വരെ വിശുദ്ധ ഖുർആനുണ്ട്. ഈ അമ്പിയാക്കന്മാർ ഒരുപാട് മുഅ്ജിസത്തുകൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മൂസാ നബിയുടേതുണ്ട്, ശുഐബ് നബിയുടേതുണ്ട്, സ്വാലിഹ് നബിയുടേതുണ്ട്. ഏതെങ്കിലും മുഅ്ജിസത്തുള്ള അമ്പിയാനെ വിളിച്ച് തേടുന്നൊരു പ്രാർത്ഥന ഖുർആനിലുണ്ടോ? വെള്ളം കിട്ടാതെ വരുമ്പോൾ യാ മൂസാ, മൂസായോ അല്ലയോ മൂസാ നബിയേ ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല. അല്ലയോ മൂസാ നബിയേ ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മുഅ്ജിസത്ത് കൊണ്ട് വെള്ളമുണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി മറ്റായത്ത് വേണോ? സൂറത്ത് അറാഫിൽ വഔഹൈനാ ഇലാ മൂസ, മൂസാ നബിക്ക് നാം വഹി നൽകി. എപ്പോൾ? ഇദിസ്തസ്ഖാഹു ഖൗമുഹു, ഒരായത്ത് വേറെ. ഇദിസ്തസ്ഖാഹു, മൂസാ നബിയോട് വെള്ളത്തിന് തേടിയപ്പോൾ ആര്? ഖൗമുഹു, തന്റെ ജനത. ഇദിസ്തസ്ഖാഹു, മൂസാ നബിയോട് വെള്ളത്തിന് തേടിയപ്പോൾ ആര്? ഖൗമുഹു, തന്റെ ജനത.
അല്ലയോ മൂസാ നബിയേ ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല.
മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ നാം മൂസാ നബിക്ക് വഹി നൽകി. സൂറത്ത് അറാഫ്.
അല്ലയോ മൂസാ നബിയേ ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല.
അസ്സലാമു അലൈക്കും. സാർ, ഇത് എങ്ങനെ നമ്മള് ഇതിന്റെ തഫ്സീർ കണ്ടെത്തല് എങ്ങനെ? ഒന്ന് പറഞ്ഞുതരുമോ?
ഇത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഇസ്ലാമിൻ്റെ ഉള്ളിലെ തെറിച്ചുപോയ ആളുകൾ, കുബൂരികൾ എന്ന് നമുക്ക് പറയാവുന്ന ശിർക്കന്മാരായ ആളുകൾ എങ്ങനേലും ഒപ്പിച്ചെടുക്കണമല്ലോ. നാലാളുകളെ പഴപ്പിക്കാൻ എന്ത് വഴിയുണ്ട് അത് ആലോചിച്ച് ജൂതന്മാരെ പോലെ ചുരണ്ടി മാറ്റി കോട്ടി മാറ്റി വക്രീകരിച്ച് ചെയ്യുന്ന പരിപാടിയാണ്. ഇതിൽ ഒരു വൈരുദ്ധ്യം, ഇപ്പം ഈ രണ്ട് ആളുകൾ, മുജാഹിദ് വിഭാഗത്തിൻ്റെ രണ്ട് പണ്ഡിതന്മാർ, അവർ രണ്ടുപേരും തമ്മിൽ പറയുന്നതിൽ ഒരു വൈരുദ്ധ്യമില്ല. അത് പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവർ ഖുർആൻ പഠിക്കാത്ത കൗമാണ്. ഖുർആൻ പഠിച്ചാൽ പഴച്ചു പോകുമെന്ന് വിശ്വസിക്കുന്ന കൗമാണ്. പിന്നെന്ത് ചെയ്യാനാ? ഖുർആൻ പഠിച്ചാൽ പഴച്ചു പോകും. നിങ്ങൾ നമ്മളെ 50 കൊല്ലം 60 കൊല്ലം മുന്നേ ഒക്കെ എഴുതി നമ്മളെ ഉസ്താദുമാർ എഴുതിയ പുസ്തകങ്ങളുണ്ട്, അത് വായിച്ചാൽ മതി. അതന്നെ തിരിയൂല. അത് തന്നെ തിരിയാത്ത കൗമാണ് ഖുർആൻ പിന്നെ വായിച്ചാൽ പഴച്ചു എന്ന് പറയുന്നത്. ഈ ഖുർആനിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഇദ്ദേഹം പിന്നെ രണ്ടാമത്തെ പ്രഭാഷകൻ പറഞ്ഞ ആയത്തുണ്ടല്ലോ, ആദ്യത്തെ പ്രഭാഷകനോട് വൈരുദ്ധ്യമാണ് രണ്ടാമത്തെ പ്രഭാഷകൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉദ്ധരിച്ചിട്ടുള്ള ഇവർ പിടിച്ചു തൂങ്ങിയിട്ടുള്ള ആയത്ത്, ഔഹൈന ഇലാ മൂസ ഇദിസ്തസ്ഖാഹു ഖൗമുഹു. സൂറത്തു അൽ അറാഫിലെ 160-ാമത്തെ ആയത്താണത്. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഖുർആനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇവർക്കറിയില്ല. അത് അറിയാം, ഇത് ശരിയാണ്, ഒരു പറഞ്ഞ ഏറെക്കുറെ ശരിയാ. ഖുർആൻ വായിച്ചാൽ പേച്ചു പോകുന്നുള്ള സമസ്തക്കാരൻ വായിച്ചാൽ പേച്ചു പോകും. അതാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. പരിശുദ്ധ ഖുർആൻ വായിച്ചാൽ അല്ലെങ്കിൽ പഠിച്ചാൽ പിഴച്ചു പോകും എന്ന് ഇവർ പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണത്. ഇവർ പരിശുദ്ധ ഖുർആൻ വായിച്ച് പിഴച്ചു. ഇവരിതിനെന്താ മനസ്സിലാക്കിയെന്നറിയോ? വ ഔഹൈനാ ഇലാ മൂസ ഇദിസ്തിസ്ഖാഹു ഖൗമുഹു. മൂസാ നബി അലൈഹിസ്സലാമിലേക്ക് നമ്മൾ വഹി നൽകി. എപ്പോൾ? ഇതിസ്തസ്കാഹു ഖൗമുഹു. ഇതിസ്തസ്കാഹു ഖൗമുഹു, അദ്ദേഹത്തിന്റെ ജനത അദ്ദേഹത്തോട് വെള്ളം തരണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ. ഖുർആനിന് അർത്ഥം വെക്കാണ്, പരിശുദ്ധ ഖുർആനിന് അർത്ഥം വെക്കാണ്. തലക്ക് വെളിവില്ലാത്ത കൗമ്, മൂസാ നബിയുടെ കൗമ് മൂസാ നബിയോട് വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, മൂസാ നബിയോട് പ്രാർത്ഥിച്ചു. എന്തിനു വേണ്ടി? വെള്ളത്തിന് വേണ്ടി. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു അനിൽറിബ്യാസാക്കൽ ഹജർ, ആ കല്ലിന് പോയി അടിച്ചാൽ മതി, അങ്ങനെ അടിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ മൂസാ നബിയോട് പ്രാർത്ഥിച്ചപ്പോ അള്ളാഹു ഉത്തരം നൽകി. ഇത് എന്തൊരു മണ്ടത്തരാ. ഇനി ഞാൻ നിങ്ങളെ ക്ഷണിക്കാണ്, ഈ സൂറത്തുൽ ആറാഫിൽ ഈ പറഞ്ഞതിനെ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? സൂറത്തുൽ ആറാഫിൽ ഈ പറഞ്ഞതിനെ, സൂറത്തുൽ ആറാഫിന്റെ 160-ാമത്തെ ആയത്തിൽ ഖുറാനാണത്, അത് ഖുറാനാണ്. അതേ ഖുർആനിൽ ഇതേ വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നോക്കാം നമ്മള്. അതേ വിഷയവും അതുപോലത്തെ വേറെ വിഷയവും മൂസാ നബിയുമായി ബന്ധപ്പെട്ട, മൂസാ നബിയുടെ കൗമുമായി ബന്ധപ്പെട്ട ഈ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് അങ്ങക്ക് സൂറത്തുൽ ബക്കറ എടുക്കുക. സൂറത്തുൽ ബക്കറ മിക്കവാറും എല്ലാ ആൾക്കാരും ഓതുന്നതായിരിക്കുമല്ലോ, തലക്കത്തന്നെയുള്ളല്ലേ. അവിടെ അതാ ഒരു ആയത്ത്, 60-ാമത്തെ ആയത്ത്. നമ്മൾ നേരത്തെ പറഞ്ഞ ആറാഫിൽ 160, ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന സൂറത്തുൽ ബക്കറയിലെ 60-ാമത്തെ ആയത്ത്. അതിലെന്താ ഉള്ളത്? വൈദിസ്തസ്ഖാ മൂസ ലിഖൗമിഹി, മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. വെള്ളത്തിന് വേണ്ടി. ആരോടാ പ്രാർത്ഥിച്ചത്? ഇവിടെ എന്താ അർത്ഥം വെക്കുക? ഇവിടെ എന്താ അർത്ഥം വെക്കുക എന്നുള്ള ഈ കുബൂരികൾ പറയണ ഇസ്തസ്ക എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടെ അങ്ങനെയാ. വൈദിസ്തസ്ക, വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മൂസ നബി അലൈഹിസ്സലാം, അതാരോടാ പ്രാർത്ഥിച്ചത്? മൂസാ നബി ആരോടാ പ്രാർത്ഥിക്ക? മൂസാ നബി ഇപ്പൊ ഇബ്രാഹിം നബിനെ വിളിച്ച് പ്രാർത്ഥിക്കോ? അല്ലെ നൂഹ് നബിനെ വിളിച്ച് പ്രാർത്ഥിക്കോ? ഇത് അള്ളാഹുവിനോടാ പ്രാർത്ഥിക്കുന്നത്. വൈദിസ്തസ്ക മൂസ എന്ന് പറഞ്ഞാൽ വൈദിസ്തസ്ക മൂസ റബ്ബഹു, മൂസയുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിച്ചു. ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു? ലിഖൗമിഹി, അദ്ദേഹത്തിന്റെ ജനതക്ക് വേണ്ടി, വെള്ളത്തിന് വേണ്ടിയാ. ഇസ്തസ്ക എന്നാണ് വാക്കിന്റെ ഉള്ളിൽ തന്നെ സുഖിയ എന്നാ, തൊലബു സുഖിയ, അദ്ദുആ ഉലി സുഖിയ, വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. തിരിഞ്ഞില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഫഖുൽന, അപ്പൊ നമ്മൾ മൂസാ നബിയോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചതല്ലേ, ആ പ്രാർത്ഥനന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഉത്തരമായി എന്ന് പറഞ്ഞു മൂസാ നബിയോട് അള്ളാഹു താല പറയാണ്, ഇളിരിബ്യാസാക്കൽ ഹജർ, സൂറത്തു അൽ ബക്കറയുടെ 60. അപ്പൊ യഥാർത്ഥത്തിൽ മൂസാ നബിയോട് ഇസ്തസ്ക എന്ന് പറയുമ്പോൾ മൂസാ നബിയോട് ആവശ്യപ്പെട്ടതാണ്. എന്താണ് ആവശ്യപ്പെട്ടത്? വെള്ളമല്ല ആവശ്യപ്പെട്ടത്, വെള്ളത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണ്. വെള്ളത്തിന് വേണ്ടി ഏത് മൂസയോട്? അത് മനസ്സിലാക്കുക. ഏത് മൂസയോട്? ഖബറിൽ കിടക്കുന്ന മൂസയോടോ അലൈഹി സ്വലാത്തു വസ്സലാം. ഖബറിൽ കിടക്കുന്ന മൂസയോട് ഖബറിന്റെ അരികിൽ പോയിട്ടോ 5000 കിലോമീറ്റർ ദൂരത്ത് നിന്നിട്ടോ 5000 കൊല്ലം കഴിഞ്ഞിട്ടോ അല്ല ഇത് ഈ സംസാരം നടക്കുന്നത്. ജീവിച്ചിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാമിനെ കണ്ണിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറയാണ്, മൂസാ നബിയെ, നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു, നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നല്ല. ജീവിച്ചിരിക്കുന്ന ആളോട് പ്രാർത്ഥന ആവശ്യപ്പെടാൻ പാടില്ല എന്ന് ഏതെങ്കിലും മുജാഹിദിന്റെ മൗലവി പറഞ്ഞില്ലോ? ഞാനറിയില്ല കേട്ടോ, എൻ്റെ അറിവിലൊരു മുജാഹിദിന്റെ മൗലവിയും പറഞ്ഞിട്ടില്ല. ജീവിച്ചിരിക്കുന്ന ഒരാളോടും പ്രാർത്ഥന ആവശ്യപ്പെടും. ഞാൻ തന്നെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടും, നിങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ. മുഅ്മിനീങ്ങളായ ആളുകളെ കണ്ടാ പറയലുണ്ട്, അത് ശിർക്കാ. എന്തൊരു മരമണ്ടത്തരാണിത്. ജീവിച്ചിരിക്കുന്ന ആളുകൾ, സ്വന്തം സമുദായക്കാരായ ആളുകൾ, അവരുടെ സ്വന്തം പ്രവാചകനായ തൊട്ട് കണ്ണിന്റെ മുമ്പിലുള്ള പ്രവാചകനോട് അവർ ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്ത് കാര്യമാണ് ഉദ്ദേശിക്കുന്നത്? വെള്ളമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആരോടാണ് പ്രാർത്ഥന നടത്തുക? അത് അള്ളാഹിനോടാണ്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ആരോടാണ്? മൂസാ നബിനോടാണ്. ഇതിലെന്താ തെറ്റ്? ഇതിലെവിടെ ശിർക്ക്? ഇതാണോ സമസ്തക്കാരിവിടെ ചെയ്യുന്നത്? ഇതല്ല ചെയ്യുന്നത്. ഇവർ ചെയ്യുന്ന നേർക്ക് നേരെ മരിച്ചുപോയ 5000 കിലോമീറ്റർ അപ്പുറത്തുള്ള മൊയ്തീൻ ഷെയ്ഖിനെ വിളിച്ചിട്ട് നേർക്ക് നേരെ വെള്ളം ഇങ്ങോട്ട് തരണേന്നാ പറയുന്നത്, കുട്ടികളെ ഇങ്ങോട്ട് തരണേന്നാ പറയുന്നത്, സ്വർഗത്തിൽ ഇങ്ങോട്ട് കടത്തണേന്നാ പറയുന്നത്. മരിച്ചുപോയവരോട് പ്രാർത്ഥിക്കണേന്ന് പോലും പറയാൻ പാടില്ല. മരിച്ചുപോയവരോട് വെള്ളം ചോദിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, വെള്ളത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂന്ന് പോലും പറയാൻ പാടില്ല. ഇവിടെ മരിച്ചുപോയ ആളല്ല, നേർക്ക് നേരെ അവരോട് ഒരു സംഗതി നേർക്ക് നേരെ ഇത് ഉദ്ദേശിക്കുന്ന വെള്ളമല്ല ആവശ്യപ്പെടുന്നതും, പിന്നെ വെള്ളം കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥനയാണ് ആവശ്യപ്പെടുന്നത്. ആ മൂസാ നബി പ്രാർത്ഥിച്ചു കണ്ടോ? അവരാവശ്യപ്പെട്ടത് പ്രാർത്ഥനയാ. മൂസാ നബിയോട് അവരാവശ്യപ്പെട്ടത് വെള്ളമല്ല, എന്താണ്? പ്രാർത്ഥനയാണ്. എന്താ തെളിവ്? ഖുർആൻ തെളിവ്. എവിടെ ഖുർആനില്? സൂറത്തുൽ ബഖറ 60-ാമത്തെ ആയത്ത്. എന്താ 60-ാമത്തെ ആയത്തിലുള്ളത്? വൈദിസ്തസ്ഖാ മൂസ. കണ്ടോ? നേരത്തെ മറ്റു വൈദിസ്തസ്ഖാ മൂസ ഖൗമുഹു അല്ലേ? അറാഫിന്റെ 160 പറഞ്ഞത് മൂസാ നബിയോട് ഖൗമ ആവശ്യപ്പെട്ടു. മൂസാ നബിയോട് ഖൗമ മൂസാ നബിയോട് ഖൗമ ആവശ്യപ്പെട്ടു. ഇവിടെ മൂസാ നബി ആവശ്യപ്പെട്ടു. എന്താ വ്യത്യാസം? മൂസാ നബിയോട് ഖൗമ ആവശ്യപ്പെട്ടത് പ്രാർത്ഥിക്കാനാണ്, വെള്ളമല്ല. തിരിഞ്ഞോ? മൂസാ നബിയോട് ഞാൻ ഇത് പരത്തി പരത്തി പറയുന്നത് ഇതിൽ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ്. മൂസാ നബിയോട് ഖൗമ ആവശ്യപ്പെട്ടത് വെള്ളത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ എന്നാണ്.
എന്നാൽ മൂസാ നബി അള്ളാഹുവിനോട് ആവശ്യപ്പെട്ട എന്താണ്? വെള്ളം നേർക്ക് നേരെ ആവശ്യപ്പെട്ടതാ. പടച്ചോനെ വെള്ളം കൊണ്ടാ, അതാണ് പടച്ചോനെ വെള്ളം കൊണ്ടാ എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. തിരിഞ്ഞോ? അത് പടച്ചോനോട് മാത്രമേ പറ്റുള്ളൂ, അത് തൗഹീദാ. വെള്ളം കൊണ്ടാ എന്ന് മരിച്ചുപോയ CM മടവൂരിനോട് പറഞ്ഞാൽ അതും പ്രാർത്ഥനയാണ്, അത് ശിർക്കാണ്. കണ്ടോ? പ്രാർത്ഥനയായ ശിർക്കായ പ്രാർത്ഥന, തൗഹീദായ പ്രാർത്ഥന. ഇവിടെ ശിർക്കായ പ്രാർത്ഥന മൂസാ നബിന്റെ കൗമ നടത്തിയിട്ടില്ല, ഈ പറഞ്ഞ ആയത്തിൽ അതില്ല. തിരിഞ്ഞില്ലേ? മൂസാ നബി അള്ളാഹുവിനോട് നടത്തിയ പ്രാർത്ഥന ഉണ്ട്, അത് തൗഹീദാണ്. അതാണ് വൈദിസ്തിസ്ഖാ മൂസ എന്ന് പറഞ്ഞത്. കാരണം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാലോ. അള്ളാഹുവിനോട് നേർക്ക് നേരെ മൂസാ നബി വെള്ളം ചോദിച്ചു. അപ്പൊ അള്ള വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തു എന്ന് പറഞ്ഞാൽ വെള്ളം കിട്ടാനുള്ള വഴി പറഞ്ഞു കൊടുത്തു. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാമിനോട് സമുദായം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പലതവണ. മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോട് സഹാബികൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, നമ്മളും പരസ്പരം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം കൂടി വെച്ചിട്ട് ഇവരെ ഈ കുത്തറാത്തീപിന് തെളിവാക്കണമെങ്കിൽ ഈ തലമണ്ടന്റെ ഉള്ളിൽ എത്രമാത്രം ചതലരിച്ച് കയറിയെന്നുള്ളത് ആലോചിക്കാൻ തോന ബുദ്ധിയൊന്നും വേണ്ട. ഇനി ഞാൻ ഈ സൂറത്തുൽ ബക്കറയുടെ ഈ പേജ് കഴിഞ്ഞ തൊട്ടപ്പുറത്തെ പേജ്, ആ പേജ് തന്നെ 60-ാമത്തെ ആയത്ത് കഴിഞ്ഞിട്ട് 61-ാമത്തെ ആയത്തിലേക്ക് വരി. 61-ാമത്തെ ആയത്തിൽ കാണാം, ഫദഉ ലനാ റബ്ബക വൈദു ഖുൽതും യാ മൂസാ ലൻ നസ്ബിറ അലാ തുആമിൻ വാഹിദിൻ ഫദഉ ലനാ റബ്ബക യുഖ്രിജ് ലനാ മിമ്മാ തുംബിത്തുൽ അർളു മിൻ ബഖലിഹാ ഇലാ ആഖിരിൽ ആയ. ഇതിലെന്താ പറയുന്നത്? മൂസാ നബി പിന്നെ നിങ്ങൾ പറഞ്ഞു, ഖുൽതും യാ മൂസാ ലൻ നസ്ബിറ അലാ തുആമിൻ വാഹിദ്, ഞങ്ങൾക്ക് ഒരു ചോറ് മാത്രം കിട്ടിയാൽ പോരാ, ഞങ്ങൾക്ക് കറിയും വേണം. ഒരു ചോറുമ മാത്രം ജീവിച്ചു പോകാൻ കഴിയില്ല. അതുകൊണ്ട് കറി, മൂസാ നബിയെ കറി തരണം എന്നല്ല പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മൂസാ നബിനോട് ഇപ്പൊ കറി ചോദിക്കണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ പച്ചക്കറി വേണം, ഫ്രൂട്ട്സ് വേണം. മൂസാ നബിയോട് ഫ്രൂട്ട്സ് കഴിക്കുന്നവർ ചെറുക്കൊന്നുമല്ല, ജീവിച്ചിരിക്കുന്ന മൂസാ നബിയാ. നമ്മൾ എത്ര ആൾക്കാരോട് പച്ചക്കറി പഴങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഇവർ ചോദിച്ചത് നിങ്ങൾ പഴങ്ങൾ തരണം എന്നല്ല ചോദിച്ചത്. പിന്നെ ഫദൂലനാ റബ്ബക യുഖ്രിജ് ലനാ മിമ്മാ തുംബിത്തുൽ അർളു, നിങ്ങൾ പടച്ചോനോട് പറഞ്ഞാൽ മതി, നിങ്ങളോട് ഞങ്ങൾ പഴങ്ങളൊന്നും ചോദിക്കുന്നില്ല. തൗഹീദാണത്. നിങ്ങളോട് അതൊന്നും ചോദിക്കുന്നില്ല. നിങ്ങളോട് ചോദിക്കുന്നത് പ്രാർത്ഥനയാണ്. നിങ്ങൾ നബിയാണല്ലോ, നിങ്ങൾ ജീവിച്ചിരിപ്പുള്ള ആളുമാണല്ലോ, ഞങ്ങളെ കണ്ണിൻ്റെ മുമ്പിലുള്ള ആളുമാണല്ലോ. നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങൾ ദ്വാരന്നാലും അള്ളാഹു തആല ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് തരും. ഫദ്ഉ ലനാ റബ്ബക, ഫദ്ഉ ലനാ റബ്ബക, നിന്റെ രക്ഷിതാവിനോട് നീ പ്രാർത്ഥിക്കണം മൂസ. എത്ര തങ്കത്തിളക്കമുള്ള വാക്കാ റബ്ബേ ഈ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഞാൻ അതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്തെ പേജിലേക്ക് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കി, അതിലും കാണാ പിന്നെ 68-ാമത്തെ ആയത്ത്, ഖാലു ഖാലു ദൂലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹിയ. ഒരു പശുവിനെ അറക്കാൻ പറഞ്ഞല്ലോ. ആ പശുവിനെ അറക്കാൻ പറഞ്ഞ സംഭവത്തിൽ മൂസാ നബിന്റെ കൗമ മൂസാ നബിക്ക് അവരോട് ചോദിക്കാണ്, ആ പശു എന്ത് പശുവാണ്? വലിയ പശുവാണോ ചെറിയ പശുവാണോ കറവുള്ള പശുവാണോ കറവില്ലാത്ത പശുവാണോ കറുത്തതാണോ ചുവന്നതാണോ വെളുത്തതാണോ? സംശയം ഓലെ സംശയം തീരുന്നില്ല. അപ്പോൾ ഓലെന്താ പറഞ്ഞത്? മൂസാ നബി അത് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തരണമെന്നല്ല പറഞ്ഞത്, പിന്നെ നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കി.
കാരണം നിങ്ങൾക്ക് ഇതിനൊന്നുള്ള സിദ്ധിയില്ല, ഇങ്ങക്ക് ഇതിനുള്ള സിദ്ധിയില്ല, അത് അവർക്കറിയാം. അപ്പൊ നിങ്ങൾക്കുള്ള സിദ്ധി എന്താണ്? നിങ്ങൾക്കുള്ള സിദ്ധി അള്ളാഹിനോട് ചോദിക്കാനുള്ള സിദ്ധിയാണ്. അത് നിങ്ങൾ ചോദിക്കുക. അത് ചോദിച്ചാൽ ആ സംഗതി അള്ളാഹ് നടപ്പാക്കി തരും. അവന്മാർക്ക് അത് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. ഉദ്ഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ഹിയ. ആ പശു എന്ത് പശുവാണ് എന്ന് നിങ്ങൾ ദൈവത്തിനോട്, നിങ്ങളെ സൃഷ്ടാവിനോട് ചോദിച്ചിട്ട് ആ വിവരം ഇങ്ങോട്ട് തരി, എന്നിട്ട് വേണം ഞങ്ങൾക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ. അപ്പൊ മൂസാ നബി മറുപടിയും പറഞ്ഞു, ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ഫാരിദുൻ വലാ ബിക്ർ. ഇനി അത് കഴിഞ്ഞിട്ട് 69-ാമത്തെ സൂക്തം, ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ലൗനുഹാ. അതിന്റെ നിറം തെത്താ, കറുപ്പാണോ മഞ്ഞയാണോ ചുവപ്പാണോ? ഉണ്ടോ? അവിടെയും അള്ളാനോട് ചോദിക്കുന്ന പറഞ്ഞത്. സുബ്ഹാനല്ലാ. ഇനി അതും കഴിഞ്ഞിട്ട് ഖാലുദു 70-ാമത്തെ സൂക്തം, ഖാലുദു ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ഹിയ ഇന്നൽ ബഖറ തശാബഹ അലൈനാ. ഇത്ര വ്യക്തമായിട്ട് സൂര്യപ്രകാശത്തെ വെല്ലുന്ന വെളിച്ചത്തിൽ അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ട് ഈ ഖുർആൻ വായിച്ചാൽ പേച്ചുവോന്നോ? ഈ ഖുർആൻ വായിച്ചാൽ സുന്നികൾ പേച്ചൂല, ശരാശരി ബുദ്ധിയുള്ള ഒരു മനുഷ്യനും പേച്ചൂല. പക്ഷെ ആര് പേച്ചുവെന്നറിയോ? സമസ്ത കുബൂരികൾ പേച്ചു. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അള്ളാഹ് ആക്കട്ടെ.